ബാക്കിയൊക്കെ വേണം.
കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ അഡ്വക്കേറ്റ് എൻ്റെ മുത്തശ്ശനാണ്,
ഓ,
TP Kelu Nambiar.
First name?
TP Kelu Nambiar.
ഓ, ശരി.
Barrister. Barrister എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയുള്ളൂ അദ്ദേഹത്തെ, കാരണം അത്രയും പുരാതനമായ ആളാണ്. ഞാനും ഒരു LLB.
ഓ, ഞാൻ കണ്ടു സാറിന്റെ എല്ലാ MSc, LLB, MBA, CA.
ഓക്കെ. Okay.
CA ഉണ്ടോ?
CA ഇല്ല. ഞാൻ പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് ആണ് ഇക്ഫയുടെ.
ഇല്ല. ഓ, ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്.
ഓക്കെ.
കേട്ടിട്ടുണ്ടെന്ന് വെച്ചാ ഞാൻ യൂട്യൂബും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്നുണ്ട്.
ഞാൻ കോട്ടയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ചുറ്റിയടിക്കുന്ന ആളാണ്.
ഉം,
കഴിഞ്ഞ ആഴ്ച ഞാൻ ആലപ്പുഴ ഉണ്ടായിരുന്നു.
ശരി. ആ.
അത് കഴിഞ്ഞ് കൊച്ചി, പിന്നെ ഇന്നലെ എത്തിയതേ ഉള്ളൂ ഇവിടെ തിരിച്ച്. ഞാനിപ്പോൾ ഉള്ളത് തിരുപ്പതിക്കടുത്താണ്.
ഓഹോ, അത് ശരി.
അവിടെ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ്.
ഓ, ഞാൻ ഇന്നൊരു ദയാൽ സാറുമായിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് കണ്ടു.
ആ, അതെ. അറിയോ ദയാലിനെ?
ആ, ഞങ്ങൾ കാണാനൊക്കെ പോയിട്ടുണ്ട്.
ഓ, ദയാലിന്റെ ഗുരു എന്ന് പറയുന്ന ജോൺ സി ജേക്കബും ഞാനും ഒക്കെ, എൻ്റെ ഏട്ടന്റെ കൊളീഗാണ് ജോൺ സി ജേക്കബ്.
ഞങ്ങള് പണ്ട്
ഞങ്ങൾ അടുത്തടുത്ത അയൽവാസികളാണ്.
ആ, അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു, അവിടെ കോളേജിലെ അവിടെ ആൾക്കാരുമായിട്ടാണ് എന്റെ കോണ്ടാക്ട്.
ആ, അതെ അതെ.
ഇന്ന് സാറ് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ആ കണക്ഷൻ ആരെയാണ് പറഞ്ഞത്.
ഓക്കെ. ഇതാര്? നിഷ മോളാണോ?
മോളാണ്.
എന്താ ചെയ്യണേ നിഷ മോള്?
ഞാൻ ഫ്രീലാൻസ് ജേർണലിസ്റ്റാ.
ജേർണലിസ്റ്റ് ആണോ? എന്തിലാ ജേർണലിസം പഠിച്ചത്?
അല്ല, ഞാൻ മാസ് മീഡിയ പഠിച്ചത് ബോംബെന്ന്, കുറെ വർഷം മുമ്പ് ചെയ്തതാ.
എന്നിട്ട് ഇപ്പൊ എന്താ ചെയ്യണേ?
ഇപ്പൊ ഫ്രീലാൻസർ ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഞാൻ ഓരോ സ്റ്റോറീസ് പോയി ഇങ്ങനെ റിസർച്ച് ചെയ്യും ഫീൽഡിൽ പോയിട്ട്.
ആ,
എന്നിട്ട് ഓരോ പത്ര ഓൺലൈൻ മാഗസീൻസിനും പബ്ലിക്കേഷൻസിനും ഞാൻ പിച്ച് ചെയ്യും, എന്നിട്ട് പബ്ലിഷ് ചെയ്യും.
അയച്ചതാ ആർട്ടിക്കിളൊക്കെ. ഞാൻ തുടങ്ങിയതും ജേർണലിസ്റ്റാണ് ഞാൻ.
ആ,
I am a film journalist.
Okay okay.
Okay, അപ്പൊ എല്ലാ ഫീൽഡും ഉണ്ട്.
ഞാൻ പൊതുവെ എൻവയൺമെന്റിനെ കുറിച്ചാ എഴുതുക.
അപ്പൊ സാറ് തൊടാത്ത ഏതെങ്കിലും ഏരിയ ഉണ്ടോ ബാക്കി?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പോഴല്ലേ അറിയുള്ളൂ ഏതാണ്. നിങ്ങൾ ഫിലിം DrTPS Muscat എന്ന് അടിച്ചാൽ കാണാം. അവിടെ മസ്കറ്റിൽ ഫിലിം സൊസൈറ്റി തുടങ്ങിയത് ഞാനാണ്.
ഓ,
സഞ്ജയ് ദത്ത്, റസൂൽ പൂക്കുട്ടി, മേജർ രവി. സഞ്ജയ് ദത്ത്, റസൂൽ പൂക്കുട്ടി, മേജർ രവി, അമിതാഭ് ബച്ചൻ, DrTPS. ഞങ്ങൾ അഞ്ചാളാ പോയത്.
നിങ്ങൾ അഞ്ച് ആൾക്കാര് കൂടി ഒരു ഫിലിം ക്ലബ് ഉണ്ടാക്കി.
ഞാനാണ് ആദ്യമായിട്ട് തുടങ്ങിയത് അവിടെ.
ഈ ബാക്കിയുള്ള ആൾക്കാരും അതേ ഫിലിം ക്ലബിന്റെ ഭാഗമാണ്.
അതിനകത്ത് അവരെ പിടിച്ചുകൊണ്ടുപോയത് ഞാനാണ്, ബാക്കിയുള്ളവർ. അമിതാഭ് ബച്ചനൊക്കെ ആദ്യമായിട്ട്
ഡൈവേഴ്സ് ആയ ഗ്രൂപ്പാ.
ഒമാനിൽ ആദ്യമായിട്ട് ഒമാനിൽ അമിതാഭ് ബച്ചൻ പോയത് എൻ്റെ കൂടെയാണ്. കാരണം Oman was not open for shooting.
അപ്പം ഞാൻ അക്കാഡമിക്സ് ആയിട്ട് മൾട്ടിമീഡിയ പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ അവരോട് പറഞ്ഞിട്ടാണ് അവർ വെളിയിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. Then that turn into short films, then it became a film society. അങ്ങനെയാണ് ആദ്യത്തെ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് 2010-ലാണ്. It's only 15 years old,
oh,
15 years old Oman festival. Black and white എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗ് ഉണ്ട്.
ഓക്കെ.
അതിനകത്ത് അൽസിറ TV എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അമിതാഭ് ബച്ചൻ സ്റ്റേജിലിരിക്കുന്നതാണ്.
ആ, ഓക്കെ, നോക്കാം.
കോട്ടയം ജേർണലിസ്റ്റുകളുടെ നാടല്ലേ? Why do you want to do freelance? Why not full time?
എനിക്ക് പൊതുവെ ഒന്നും ഫുൾ ടൈം ഇഷ്ടല്ല.
ഗുഡ്. ജീവിതം ഫുൾ ടൈം അല്ലേ?
അല്ല, അപ്പൊ ആ ഫുൾ ടൈമില് പല പല പാർട്ട് ടൈമും ചെയ്യണം എന്ന് മോഹമുണ്ട്.
വണ്ടർഫുൾ. നീ ഇങ്ങോട്ട് വാ, എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ വാ. I am starting a journalism centre.
ഓ.
ഞാൻ എല്ലാ മിക്കവാറും സംഭവങ്ങൾ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്, വ്യത്യസ്തമായത്. One of them is media journalism, ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എന്താ?